നമസ്കാരം. The new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വാചാലനായി സിയാൽ മുൻ M D V J Kurian. നിരവധി മുഖ്യമന്ത്രിമാർക്കൊപ്പം താൻ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ആർക്കൊപ്പം ജോലി ചെയ്തതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എന്ന ചോദ്യത്തിന് ഉമ്മൻചാണ്ടി എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഉമ്മൻചാണ്ടി വളരെയധികം ബുദ്ധിമാനായിരുന്നു. അവിശ്വസനീയമായ രീതിയിൽ ഓർമ്മശക്തിയുണ്ടായിരുന്നു. ഞങ്ങൾ I A S ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹത്തിന്റെ പകുതി പോലും ജ്ഞാനമില്ല. വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കാമെങ്കിലും അദ്ദേഹം വളരെ ബുദ്ധിമാനും വേഗത്തിലും സൂക്ഷ്മതയോടും തീരുമാനമെടുക്കുന്ന ഒരു നേതാവുമായിരുന്നു. ചെയ്തു തീർക്കേണ്ട ദൗത്യങ്ങളെക്കുറിച്ച് അദ്ദേഹം എന്നും ഓർമ്മിപ്പിക്കുമായിരുന്നുവെന്നും വി ജെ കുര്യൻ പറയുന്നു. താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ധീരമായ തീരുമാനങ്ങളെടുത്ത വ്യക്തി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടി എന്ന് നിസ്സംശയം പറയാനാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. സരിതാ പ്രശ്നം അതിന്റെ ഉച്ചകോടിയിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിൽ വിമാനത്താവളത്തിലെ സൗരോർജ പദ്ധതി മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ഉമ്മൻചാണ്ടിയെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി കണ്ട് നൂറ് ശതമാനം സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനത്താവളം എന്ന ആശയം മുന്നോട്ട് വെച്ചു. സോളാർ കേസ് കാരണം അദ്ദേഹത്തെ സമീപിക്കാൻ എനിക്ക് വിമുഖതയുണ്ടായിരുന്നു. എന്നാൽ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ചോദിച്ചപ്പോൾ അതൊക്കെ രാഷ്ട്രീയമാണെന്നും ആരോപണങ്ങൾ തെറ്റാണ് എന്ന് കാലക്രമേണ തെളിയുമെന്നും അദ്ദേഹം മറുപടി നൽകി. അത്രയും ധൈര്യം ഞാൻ മറ്റാരിലും കണ്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ളത് നല്ല ബന്ധമാണെന്നും കാര്യങ്ങൾ ബോധ്യപ്പെട്ടാൽ നമ്മളെ പിന്തുണയ്ക്കുമെന്നും വി ജെ കുര്യൻ പറയുന്നു. അത് വളരെ നല്ല ഒരു ഗുണം തന്നെയാണ്. എന്നാൽ രണ്ടാം ഊഴത്തിൽ പിണറായി വിജയന്റെ ഭരണത്തിൽ താൻ തികച്ചും നിരാശനാണ് എന്നും അദ്ദേഹം തുറന്നടിച്ചു. പിണറായി ഭരണത്തെക്കുറിച്ച് സിയാൽ എം ഡിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. മികച്ച ഭൂരിപക്ഷത്തിൽ മടങ്ങി വന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. കേരളത്തെ സിംഗപ്പൂർ പോലെയാക്കി മാറ്റി അദ്ദേഹം മഹാത്ഭുതങ്ങൾ കാട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. മികച്ച റോഡുകൾ ഉണ്ടാക്കി ടൂറിസം മേഖല കരുത്തുറ്റതാക്കണമെന്ന് ഞാൻ എപ്പോഴും അദ്ദേഹത്തോട് പറയാറുണ്ട്. മികച്ച ദർശനമുള്ള കടുപ്പക്കാരനായ വ്യക്തി തന്നെയാണ് പിണറായി വിജയൻ. പക്ഷേ ഇക്കുറി അദ്ദേഹത്തിന് വേഗത നഷ്ടപ്പെട്ട പോലെ തോന്നുന്നു. ഒരു സ്വിച്ച് ഓഫ് ചെയ്തതുപോലെ. മന്ത്രിതലത്തിലെ പ്രശ്നം മാത്രമല്ല അത്, ഒരു പരിധിവരെ ഉദ്യോഗസ്ഥർക്കും അതിൽ പങ്കുണ്ട്. ഒരു മുഖ്യമന്ത്രിക്ക് സൂര്യന് കീഴിലുള്ള എല്ലാത്തിനെയും കുറിച്ച് അറിയാൻ കഴിയണമെന്നില്ല. നമ്മൾ അദ്ദേഹത്തെ പദ്ധതികളെക്കുറിച്ച് അറിയിക്കുകയും പതിവായി ഓർമ്മിപ്പിക്കുകയും വേണം. ഇരുപത് വർഷത്തിനകം സിംഗപ്പൂർ പോലെ ഒരു നഗരമായി മാറാൻ ഇപ്പോഴും സാധ്യതയുണ്ട്. മിക്ക മലയാളികളും പൊതുഗതാഗതത്തേക്കാൾ കുടുംബത്തോടൊപ്പം കാറിൽ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഈ പശ്ചാത്തലത്തിൽ കെ-റെയിൽ പദ്ധതി നല്ല ഒരാശയമല്ല എന്നും വി ജെ കുര്യൻ പറഞ്ഞു. എരുമേലി വിമാനത്താവളം ആവശ്യമില്ലാത്തൊരു പദ്ധതിയാണ് എന്നും വി ജെ കുര്യൻ തുറന്നടിച്ചു. കൊച്ചിക്കും തിരുവനന്തപുരത്തിനും വളരെ അടുത്താണ് എരുമേലി. ആറ് വർഷം മുൻപ് തുറന്ന കണ്ണൂർ വിമാനത്താവളം ഉയർന്ന ചെലവും ഭൂമി ഏറ്റെടുക്കലിലെ ബാധ്യതകളും കാരണം കടുത്ത നഷ്ടത്തിലാണിപ്പോഴും. എരുമേലിയിൽ മറ്റൊരു വിമാനത്താവളം കൂടി പ്രായോഗികമല്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.